فأتينا المزدلفة حين الأذان بالعتمة أو قريبا من ذلك. فأمر رجلا فأذن وأقام ثم صلى المغرب وصلى بعدها ركعتين ثم دعا بعشائه.
ഇഷാക്ക് ബാങ്ക് കൊടുത്തപ്പോഴും അല്ലെങ്കിൽ ഇഷായുടെ ബാങ്കിനോട് അടുത്ത സമയത്താണ് നമ്മളവിടെ ചെന്നത്. ചെന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു മനുഷ്യനോട് കൽപ്പിച്ച് അയാൾ ബാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുത്തു. മഗ്‌രിബ് നിസ്കരിച്ചു. വസല്ലാ ബഅദ റക്കായത്തേനി.
وصلى بعدها നിസ്കരിച്ചു.
റക്കായത്തിന് നിസ്കരിച്ചു പറഞ്ഞാൽ എന്ന് നിസ്കരിച്ചു? ഇഷ എന്ന് നിസ്കരിച്ചതാ. ഇഷ രണ്ട് റക്കായത്തായിട്ട് കസറാക്കിയിട്ടാണ് നിസ്കരിച്ച്. സുമ്മദ ആബി അഷായി. പിന്നെ മൂപ്പര് വൈകുന്നേരത്തെ ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞു. പതാശ മൂപ്പര് ഭക്ഷണം കഴിച്ച്. സുമ്മ അമറ
ثم ഉറ
അദ്ദേഹം കൽപ്പിച്ചു എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. ഫാദ്ദന പിന്നെ ബാങ്ക് കൊടുത്ത് അക്കാമ ഇക്കാമത്ത് കൊടുത്തു. അറിഞ്ഞോ? കാല അമ്രു പറയാണ്, ലാ അലം എനിക്കറിയില്ല ഈ ശക്ക് മീൻ സുഹൈ, ഇത് സുഹൈറിൽ നിന്നിട്ടാണോ ഈ സംശയം വന്നതെന്നുള്ളത്. ഏത് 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 സംശയം? ഫാദ്ദന അക്കാമാന്ന് പിന്നെയും പറഞ്ഞില്ലേ. സുമ്മ സല്ലൽ ഷാ പിന്നെ എന്തിനെന്ത് ചെയ്തു? ഷാ നിസ്കരിച്ചു റക്കായത്തേനായിട്ട്. അപ്പൊ ഇത് സംശയമാണല്ലോ. ഏത് ഇപ്പൊ ആദ്യം പറഞ്ഞെന്താ? സുമ്മ സല്ലൽ മാരിവും മാരി നിസ്കരിച്ചു. അപ്പൊ സല്ലാ ബാദ റക്കായത്തേനെ നിസ്കരിച്ചു എന്നല്ലേ പറഞ്ഞു അല്ലേ? എന്നിട്ട് ഇപ്പോൾ ഇവിടെ പറഞ്ഞെന്താ? സുമ്മ സല്ലൽ ഷാ റക്കായത്തേന്. ലമ്മാ തല അൽ ഫജറു, ഫജർ വെളിവായപ്പോൾ കാല അദ്ദേഹം പറഞ്ഞു,
ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യാ യുസല്ലി ഹാദിഹി സഅത ഇല്ലാ ഹാദിഹി സ്വലാത്ത് ഫി ഹാദൽ
ഇല്ല ആദി സലാത്തു ഫി ആദൽ മക്കാനി മിൻ ആദൽ യൗമി, ഈ ദിവസത്തിൽ ഈ നിസ്കാരം ഈ സ്ഥലത്തല്ലാതെ നബി എന്ത് ചെയ്യില്ല. കാല അബ്ദുള്ള പറയാ ഹുമാ സലാത്താനി
തുഹവ്വിലാനി അൻ വഖ്തിഹിമ,
അത് അതിന്റെ വഖത്തിനെ തൊട്ട് തെറ്റിക്കപ്പെടുന്ന രണ്ട് നിസ്കാരങ്ങളാണ്. അതായത് സലാത്തുൽ മഗ്‌രിബി
ബഅദമാ യഅത്തി നാസ്
മഗ്‌രിബ് നിസ്കാരമാവുന്നത് ജനങ്ങൾ മുസ്തലിഫിൽ വന്നതിന് ശേഷമാണ്. ഫജ്ർ നിസ്കാരമാവുന്നത് ഹീന എൻസിഉൽ ഫജ്റു, ഫജ്റിന്റെ സമയം ഏതാണ്ട് കഴിയുന്ന അവസരത്തിലാണ്. അത് ലാസ്റ്റ് ആണ്.
ആണ്.
കാല റായി താബിക്ക് ഇഷായും മഗ്‌രിബും പിന്തിച്ച്, ഇഷായും മഗ്‌രിബും ഇഷാ മഗ്‌രിബ് ഇഷായിലേക്ക് പിന്തിച്ച് രണ്ടും കൂടി ജമ്മാക്കിയിട്ട് ഫജ്ർ നിസ്കാരം മറ്റേ ഇത് ഫജ്ർ ഉദിച്ച ഉടനെ തന്നെ.
ഖാല
ഇങ്ങനെയാണ് നബി ചെയ്തിട്ടുള്ളത്. അപ്പൊ മുസ്തലിഫ നിസ്കാരം അങ്ങനെയാണ്. അറഫ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിസ്കരിക്കുക. എന്നിട്ട് അശാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഭക്ഷണം അത് നേരത്തെ കഴിച്ചാണ് ഇസ്ലാമിന്റെ ഇതുള്ളത്. പക്ഷെ ഇപ്പൊ പുറത്താണെങ്കിൽ രാത്രി 11 മണിക്കും 12 മണിക്കൊക്കെ ബിരിയാണി നെയ്ച്ചോറൊക്കെ തിന്നു തുടങ്ങി. അതിന്റെ രോഗങ്ങളാണ് ഈ അനുഭവിക്കുന്നതൊക്കെ. മനസ്സിലായില്ല? സത്യത്തിൽ എന്ത് ചെയ്യണം? ഭക്ഷണം എപ്പോഴാ? അശാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ തന്നെ കഴിക്കണം. വീട്ടിൽ ചെല്ലുമ്പോഴാ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെ എന്ത് ചെയ്യുക? കഴിക്കുക. അപ്പൊ അങ്ങനെ കഴിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ ഇതിന്റെ ഇതനുസരിച്ച് എന്ത് ചെയ്യുക? മഗ്‌രിബിന് കഴിഞ്ഞാൽ പിന്നെ ഇശാവും കൂടി ജമാക്കിയോടെ നിസ്കരിച്ച് പിന്നെ എന്ത് ചെയ്ത്? പിന്നെ ഒന്നും ചെയ്തില്ല. പിന്നെ അവിടുന്ന് സുബൈ ആദ്യ സമയത്ത് തന്നെ നിസ്കരിച്ചു. ഇങ്ങനെയാണ് നബി ചെയ്തതെന്ന് ആര് പറഞ്ഞു? അബ്ദുല്ലാഹിബ്നു അബ്ദുറഹ്മാൻ ബിൻ യസീദ് പറഞ്ഞു.
യസീദു. ബാബു من قدم لغفة أهله بليل.
നസീദിന്റെ മകൻ അബ്ദുറഹ്മാനെ ഞാൻ കേട്ടു എന്നല്ലേ? ആര് പറഞ്ഞു? അബു ഇസ്ഹാഖ്
باب من قدم لغفة أهله بليل ويقفون بالمزدلفة ويدعون ويقدم إذا غاب القمر.
ഇത് തന്റെ വീട്ടുകാരിൽ നിന്ന് ബലഹീനരായവരെ രാത്രിയിൽ തന്നെ മുന്തിച്ചു വിട്ട ആളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരെന്ത് ചെയ്യാ? മുസ്തലിഫയിൽ പോയി നിൽക്കുക, എന്നിട്ട് അവർ ദ്വാ ഇരക്കുക.
يدعون
എന്നിട്ട് യുക്കദ്ദിമു ഇതാ ആബൽ കമറു, ചന്ദ്രൻ അസ്തമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അവരെ ആദ്യം തന്നെ വിടുക, ഉടൻ തന്നെ വിടുക.
വിടുക.
അപ്പോ ചന്ദ്രൻ അസ്തമിച്ചാന്ന് പറഞ്ഞാൽ എന്താ? അന്നേക്ക് മാസം എത്രയായിരുന്നു? 9അല്ലേ ആയുള്ളൂ? 9അല്ലേടാ ആയിട്ടുള്ളൂ. നാളെ 10അല്ലേ? ആണോ? മാസത്തിന്റെ 10-ാം ദിവസം ചന്ദ്രൻ എന്തേ കുറേ നേരം നിന്നിട്ട് താഴ്ത്തിട്ട് പോലെ പിന്നെ ഇങ്ങനെ ഉണ്ടാവോ? ഉണ്ടാവില്ലല്ലോ. അതാണ് ഇപ്പാ പറഞ്ഞത്. ചന്ദ്രൻ അസ്തമിക്കുക എന്ന് പറഞ്ഞാൽ രാത്രിയുടെ മൂന്നാമത്തെ പകുതിയിൽ, രാത്രിയുടെ സുലുസുൽ അഖീറിന്റെ ആദ്യം രാത്രിയെ മൂന്നാക്കി തിരിക്കുക, 3 4 12. അപ്പോൾ ഇപ്പോഴത്തെ ആണെങ്കിൽ നമ്മൾ കണക്കാക്കുമ്പോൾ 6:20 ബാങ്ക് 22. അപ്പോൾ 10:22 ആകുമ്പോൾ ഒന്നാമത്തെ മൂന്നിലൊന്ന്, പിന്നെ 2 രണ്ടാമത്തെ ഏത് മൂന്നിലൊന്ന്, ഏത് പിന്നത്തെ 4 മണിക്കൂർ, 6 മുതൽ 10:22 വരെ എന്ത് ആദ്യത്തെ 4 മണിക്കൂർ, ആദ്യത്തെ മൂന്നിലൊന്ന്. പിന്നെ 10 മുതൽ 2:22 വരെ രണ്ടാമത്തെ മൂന്നിലൊന്ന്.
2 22 4 മണിക്കൂർ
പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആ 2:20 മുതൽ അങ്ങോട്ട് സുബഹിന്റെ സമയം വരെ എന്ത് ഉള്ള മറ്റത് നാലാമത്തെ അല്ല മൂന്നാമത്തെ മൂന്നിലൊന്ന്. അതാണ് അവസാനത്തെ മൂന്നിലൊന്ന് എന്നതാണ്. ആ അവസാനത്തെ മൂന്നിലൊന്നിന്റെ ആദ്യം. അപ്പൊ അന്ന് എന്ത് ചെയ്യാം? അന്ന് ചന്ദ്രൻ ഉണ്ടാവില്ല. ഏത് 9അല്ലേ ദിവസമായിട്ടുള്ളൂ, ഇന്ന് 10, നാളെ 10അല്ലേ? അപ്പൊ എന്ത് ചെയ്യാം? അന്നേരം ചന്ദ്രനൊന്നും.
ഉണ്ടോ?
അപ്പോഴാണ് അത് അസ്തമിച്ച അവസരത്തിൽ എന്ത് ചെയ്തു? ബലഹീനരായ ആൾക്കാർ നേരത്തെ തന്നെ പറഞ്ഞയച്ചു. കാരണം അവർ രാവിലെ പുറപ്പെട്ട സുബഹി സ്കെച്ചിൽ പുറപ്പെട്ട എന്ത് ചെയ്യില്ല, അടുത്തേക്ക് എത്തില്ല. അടുത്തേക്ക് ജംറയുടെ അടുത്തേക്ക്.
حدثنا يحيى بن بكير حدثنا الليث عن يونس عن ابن شهاب قال سالم رضي الله عنه وكان عبد الله بن عمر رضي الله عنه يقدم ضعفة أهله.
അദ്ദേഹം മുന്തിക്കുമായിരുന്നു. സാലിം എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ മകനാണ്, അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാണെന്ന് അർത്ഥം. വെക്കിഫൂന ഇന്ദൽ മഷരിൽ ഹറാമിൽ പോയി അവർ നിൽക്കും, മുസ്തലിഫയിലുള്ള ലൈലി രാത്രിയിൽ.
بالمزدلفة بليل ويذكر الله ما بدا لهم
വേദുഖുറൂന അള്ളാഹ് ദിക്ർ ചെല്ലും. മാ ബദാലഹും അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വെളിവായതൊന്നല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് അവർ തോന്നിയ എല്ലാ ദിക്റുകളും ചെല്ലും. സുമ്മ എർജൂന പിന്നെ അവരെന്ത് ചെയ്യും? മടങ്ങും.
قبل يقف الإمام
ഇമാമ് നിൽക്കുന്നതിന് മുമ്പ്, കബലാൻ യദുഫ എന്ത് ചെയ്യുക?
وقبل أن يدفع.
അദ്ദേഹം പോകുന്നതിന് മുമ്പ്. ഇമാം അവിടുന്ന് എവിടെ നിൽക്കുന്നതിന് മുമ്പ്? ആ ഉക്കുബിൽ നിന്നിട്ടേ അവർ പോവും. പിന്നെ മിനയിൽ പോയി എന്ത് ചെയ്യുക? താമസിക്കും. എന്നിട്ട് പറയട്ടെ, പിന്നെന്ത് ചെയ്യാ?
ثم يرجعون قبل أن يقف الإمام وقبل أن يدفع.
അവരിതൊക്കെ ചെല്ലും. പിന്നെ അവർ മടങ്ങി പോകുന്നു. എന്തിനു മുമ്പ്? ഇമാമ് നിൽക്കുന്ന സുബഹിസ്കാരം നടക്കുന്നതിന് മുമ്പ്. കബലാൻ എതുഫ ഇമാം എന്ത് ചെയ്യുക? പോകുന്നതിന് മുമ്പ്. അപ്പൊ മിന്നും അപ്പൊ അവരിൽപ്പെട്ടവരാണ് മൻ യഖ്ദിമു മിനൻ ദി സലാത്തിൽ ഫജർ, ഫജർ നിസ്കാരത്തിന് വേണ്ടി എന്ത് ചെയ്യുക?
ما يقدم
മിനയിലേക്ക് മുന്നിട്ട് പോയവർ അവിടെ പോയിട്ട് മിനയിൽ അവിടെ പോയിട്ട് നിസ്കരിക്കുക. ലഴഫത്തെ അവരിൽപ്പെട്ടവരാണ് മൻ യഖ്ദിമു ബഅദ ദാലിക, നിസ്കാരം കഴിഞ്ഞ് അപ്പം തന്നെ പോയവർ. മിനയിലേക്ക് എത്തിയിട്ടില്ല, മുസ്തലിഫേന്ന് വിട്ടിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടില്ല, അവനെ എഴുക്ക് വെച്ചിട്ട് നിസ്കരിച്ചവരും ഉണ്ട്. അപ്പൊ ഇതാ കദിമു, അങ്ങനെ അവരെന്ത് ചെയ്തു? മുന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ റമൗൽ ജംറത്ത, അതെന്തിനാ അറിഞ്ഞിരിക്കുന്നു? അപ്പൊ കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യഖൂലു പറയുമായിരുന്നു, എന്ത്?
أرخص في أولئك رسول الله صلى الله عليه
നബിതങ്ങൾ ഇക്കൂട്ടെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് നേരത്തെ പോകാൻ പറ്റുന്നത്. നമുക്കിപ്പോൾ മറ്റുള്ളവരൊക്കെ മുസ്തലിഫെ പോയി ആ വാർത്തയുടെ പിറ്റേന്ന് സുബഹി നിസ്കരിച്ചേ പോകാൻ പറ്റുള്ളൂ. അതായത് ആരോഗ്യമുള്ളവർ. ഇല്ലാത്ത ലഴഫത്തുകളൊക്കെ എന്ത് ചെയ്യുക? നേരത്തെ തന്നെ പോയിട്ട് മിനയിൽ നിസ്കരിക്കുകയോ അല്ലെങ്കിൽ പോണ വഴിക്കൂടെ നിസ്കരിക്കുകയോ ചെയ്യാം.
وسلم. حدثنا سليمان بن حرب حدثنا حماد بن زيد بن أيوب عن عكرمة عن ابن عباس رضي الله عنه قال بعثني رسول الله صلى الله عليه وسلم من جمع بليل
അതെ കേട്ടോ, ജമ്മിൽ നിന്ന് നബി നമ്മളെ അയച്ചു. ജമ്മു എന്ന് പറഞ്ഞാൽ മുസ്തലിഫയാണ് ഉദ്ദേശിക്കുന്നത്,
بليل.
രാത്രി തന്നെ.
حدثنا علي حدثنا سفيان قال أخبرني عبيد الله بن أبي يزيد سمع ابن عباس رضي الله عنه يقول أنا ممن قدم النبي صلى الله عليه وسلم ليلة المزدلفة في ضعفة أهله.
സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅഫത്തി അഹലിലായിട്ട് എന്ത് ചെയ്ത് മുന്തിച്ചു വിട്ടൊരുപ്പെട്ട ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ദുഴഫുണ്ടായിട്ടാവണമെന്നില്ല. അദ്ദേഹത്തിന് ദുഴഫുണ്ടായിട്ടാവൂല. പോകുന്നവർക്കൊരു നേതാവ് വേണ്ടേ? നേതാവില്ലാത്തവൻ നേതാവ് ആരായിരിക്കും? ശൈത്താനായിരിക്കും. അതുകൊണ്ടാണ് മൂന്ന് പേരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മൂന്ന് പേരുണ്ടെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്?
أنا ممن قدم النبي صلى الله عليه وسلم ليلة المزدلفة في ضعفة أهله.
അതെ, അതിൽപ്പെട്ട ആളാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? അമീറാക്കിയിട്ട് വിട്ടതാണ്, അല്ലാതെ എന്തല്ല മൂപ്പർക്ക് അവിടെ കുഴപ്പമൊന്നുമില്ല, വിശ്വാസം എഴുതാനും ആരോഗ്യവാനാണ്. പക്ഷെ എന്ത് ചെയ്യുന്ന, ഇങ്ങനെ പോകുന്നവർക്കൊരു നേതാവ് വേണ്ടേ, അങ്ങനെ വിട്ടതാണ്. മനസ്സിലായില്ല? അതൊക്കെ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാ റസൂലുള്ള ചെയ്തിരുന്ന കാര്യം തന്നെയാണ്. ആര്?
നബി അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്?
ചെയ്തിരുന്നു.
അങ്ങനെ എന്ത് ചെയ്ത് അത് ഓരോ കാര്യങ്ങൾക്ക് അങ്ങനെ എന്ത് ചെയ്യുക, നേതൃത്വത്തിന് എന്ത് ചെയ്യുക, ആളുകളെ ഏൽപ്പിക്കുക. കാരണം രണ്ടുപേരുണ്ടെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണം, നേതാവാകണം. തിരിഞ്ഞില്ല? നിങ്ങൾ പഠിച്ചതിനകത്ത് എന്തുണ്ട്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുക, ഒരു സയ്യിദും ഒരു നാടനായ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ ഭാഷയിൽ മലൈബാരി ഉണ്ടെങ്കിൽ ആര് നേതാവാവണം? സയ്യിദ് അമീറും ആവണം, മറ്റവൻ ആരാവണം, മാമൂറും ആവണമെന്നാ നിയമം. ഇതിവിടെ എന്ത് ചെയ്യുക, സയ്യിദിനെ നയിക്കാൻ വേറെ ആൾ വേണ്ടി വരും. അതാണ് സയ്യിദ് അമീറായതാ കണ്ടത്. മനസ്സിലായില്ലേ? അതാ പാങ്ങിലെ അഹമ്മദ് മുസ്ലിയാരുടെ അടുത്ത് ഓതാൻ ചെന്നപ്പോൾ എന്ത് ചെയ്തു? അദ്ദേഹത്തോട് ചോദിച്ചെന്നാണ് ആരോട്? താജുലുലമയോട്. നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, തങ്ങളോ ഓതാൻ വന്നോ മുസ്ലിയാരോ ഓതാൻ വന്നാണോന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായില്ല. എന്ന് മനസ്സിലായില്ല വെച്ചാൽ തങ്ങളോ ഒത്തതെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, തങ്ങളാണെന്ന് ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ചീത്തയില്ല പ്രശ്നങ്ങളില്ല, തങ്ങളെന്താണ് ചെയ്യുന്നത് തന്നെ നമ്മളുടേത്, ആ ബഹുമാനം നിലനിർത്തിക്കൊണ്ടുള്ള ഓത്ത്, ഇതിനാണ് തങ്ങളോത്ത് എന്ന് പറയുന്നത്. മുസ്ലിയാർ ഓത്ത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ള കുട്ടികൾ ചീത്ത വിളിക്കാതെ ചീത്ത വിളിക്കും, തല്ലും, ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അക്രമം ചെയ്യും, പല ജാതി തോന്നിവാസങ്ങളും ചെയ്യും. ഇതിനൊക്കെ പറ്റുമോ? അതാണ് അങ്ങനത്തെ ഓത്തിനാണ് മുസ്ലിയാർ ഓത്ത് എന്ന് പറഞ്ഞത്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചാൽ ഓത്ത് തിരഞ്ഞെടുക്കാം. അപ്പോൾ മൂപ്പര് പറഞ്ഞെന്ത്, എനിക്ക് മുസ്ലിയാർ ഓത്ത് മതി. ഞാൻ അതാടാ, ഞാൻ മുസ്ലിയാർ ഓത്ത് ഓതിയതാടാ എന്ന് പറഞ്ഞു. തെരഞ്ഞില്ല, ഞാൻ മുസ്ലിയാർ ഓത്ത് ഓതിയതാ. കാരണം മറ്റേ നിയന്ത്രണമല്ല, എൻ്റെ തങ്ങളെന്ന ബഹുമാനം നിലനിർത്തിക്കൊണ്ടുള്ളേ. തെരഞ്ഞില്ല, എന്ത് ചെയ്യുമ്പോഴും അയാൾ തങ്ങളായതുകൊണ്ട് മുണ്ടണ്ട. തെരഞ്ഞില്ല, ഇവിടെ ചെയ്യണ മാതിരി ആ ബഹുമാനം നിലനിർത്തിയിട്ട്, മനസ്സിലായില്ലേ? തങ്ങളായതുകൊണ്ട് ചീത്ത വിളിക്കണ്ട, മനസ്സിലായില്ല? അങ്ങനെ ഞാൻ ചെയ്യാം. തെരഞ്ഞ അത് മതിയോ എന്ന് ചോദിച്ചു. ആര്? മുമ്പിൽ അത് വേണ്ട, എനിക്ക് മുസ്ലിയാർ ഓത്ത് മതി. അങ്ങനെ ഓതിയത്. തെരഞ്ഞോ? അതുകൊണ്ടാണ് ഞാൻ മുസ്ലിയാർ ഓത്ത് ഓതി 12-14 വർഷം ഓതിയിട്ടാണ് ഞാൻ മുസ്ലിയാരായത് എന്നാണ് ആര് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഞാൻ അങ്ങനെ ഓതിയിട്ടാണ് മുസ്ലിയാരായി. അതുകൊണ്ട് എനിക്ക് കിതാബൊന്നും ഇല്ലടാ, ഞാനിങ്ങനെ നടന്ന സ്ഥലത്ത് എനിക്ക് ഗ്യാസ് കയറൂടാ, ഇരിക്കാൻ പറ്റില്ല. ആ ഇരുന്നാൽ എനിക്ക് ഗ്യാസ് കയറും, ഞാൻ നടന്നുകൊണ്ടാ സ്ഥലത്ത്. അപ്പോൾ അതാരാ പറയുന്നത്? അപ്പോൾ ആ ഉള്ളാൾ തങ്ങൾ എന്ന് പറഞ്ഞ് തങ്ങളൊക്കെ കിതാബ് ഓതി പഠിച്ച നിങ്ങളാ വേഷം കണ്ടിരിക്കാൻ വന്നതല്ല, മനസ്സിലായോ? മര്യാദക്ക് ഓതി പഠിച്ചു വന്നു. അല്ല എപ്പോഴും എന്ത് ചെയ്യും, അങ്ങനെ ബഹുമാനമൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ല? പിന്നെ നിങ്ങളെ കൂടുതലെല്ലാം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, പൊരുത്തപ്പെടുകയും ചെയ്യുക. മനസ്സിലായില്ല? വേഷം കെട്ട്.
حدثنا مسدد عن يحيى عن ابن جريج قال حدثني عبد الله بن مولى أسماء رضي الله عنها أنها نزلت ليلة جمع عند المزدلفة فقامت تصلي
അവർ നിസ്കരിക്കുന്നതായിട്ട് നിന്ന്
فصلت ساعة
കുറേ സമയം നിസ്കരിച്ച്.
ثم قالت يا بني هل غاب القمر؟
മുപ്പത്തിയാർ ചോദിച്ചു, മോനെ ഈ കമറ് ചന്ദ്രൻ അസ്തമിച്ചോന്ന് ചോദിച്ചു. കാരണം നബി ലോഴപ്പത്ത് ആയ പെണ്ണുങ്ങളെയൊക്കെ നേരത്തെ വിട്ടിരുന്നു ആ സമയത്തെ. കുളുത്തപ്പം ഞാൻ പറഞ്ഞില്ല, ഇല്ല. വസല്ലത്ത് താത്തം പിന്നെയും കുറേ ആൾ നിസ്കരിച്ചു. നിസ്കാരം അവിടെ, അല്ലാതെ സമയമായെന്നത് കാത്ത് മൊബൈൽ കളിക്കല്ലോ അവിടെ നിസ്കരിക്കുക അവർ കേട്ടോ. സുമ്മക്കാലത്ത് യാ ബുനയ്യ അൽ ആബൽ കമറു വീണ്ടും ചോദിച്ചു, ചന്ദ്രൻ എന്ത് ചെയ്തു? അസ്തമിച്ചു. കുളുത്തു ആ അസ്തമിച്ചു.
قلت نعم.
കാലത്തെന്നാ വാഹനം കയറി. ഭർത്തഹലിന് അങ്ങനെ ഞങ്ങൾ വാഹനം കയറി. മദീന അത്താ റമത്തിൽ ജംറത്ത, അങ്ങനെ നമ്മൾ പോയി ജംറ എറിഞ്ഞു.
ومضينا ثم رجعت فصلت
സുമ്മ റജയത്ത് അവർ മടങ്ങിപ്പോന്നു. വസല്ലത്ത് സുബഹ ഫി മൻസിലിഹ, സുബഹി അവിടെ നിസ്കരിച്ച് അവരെ താമസിച്ച സ്ഥലത്ത് വന്ന് നിസ്കരിച്ച്. അത് പെണ്ണുങ്ങൾക്കുള്ള റുഖ്സയാണ്, നമുക്കത് പറ്റില്ല. നമുക്ക് സൂര്യൻ വെച്ചിട്ടേ പറ്റുള്ളൂ. മറ്റേ അവിടെ ചെന്ന് ഇവർ തിക്കും തരം കൂടി അവരെ ഇടിച്ചെടുത്തിട്ട് ഇവരെടുത്ത് എന്ത് ചെയ്യാൻ അതിനകത്തേക്ക് എറിയും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ പോയത്. 1 ലക്ഷം പേരുണ്ടായിരുന്നപ്പോൾ അവസ്ഥയാണ് പറഞ്ഞത്. അപ്പൊ ഈ കോടികളുള്ളിടത്ത് എന്തായിരിക്കും സംഭവിക്കുക? മനസ്സിലായോ? തിരിഞ്ഞില്ല. അപ്പോ ഇപ്പൊ കൊടുത്തു ഞാൻ പറഞ്ഞു ലഹാ അവളോട്, യാ ഹന്ത, ഹന്ത എന്നിപ്പോ അവരുടെ വിളിയാണ്.
يا
യാ എന്ന് പറഞ്ഞാൽ യാ ഹാദിഹിയുടെ സ്ഥാനത്താണ് യാ ഹന്ത.
حمدا
മാ ഉറാന ഇല്ലാക്കത് വസ്സൽന
ولسنا
ഒല്ലസന, നിങ്ങളിപ്പോ അമീറത്തായിട്ടാണല്ലോ ഇവിടെ വന്നത്, നമ്മളെ ഇരുളിലാക്കിയതല്ലാത്ത ആയിട്ടല്ലാതെ നിങ്ങൾ കാണുന്നില്ല. ഇപ്പൊ രാത്രിയാണല്ലോ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ എന്ന് പറഞ്ഞു. കാലത്ത് അപ്പൊ അവർ പറഞ്ഞു, ആരായിരുന്നു ഇത്? അസ്മാ,
عبد الله مولى أسماء
അതെ, അസ്മാവിന്റെ മൗലിയായ അബ്ദുള്ളയല്ലേ. അപ്പൊ ഈ അസ്മാ പറഞ്ഞു, യാ ബുനയ്യ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന ലില്ലോനി, നബി തങ്ങൾ എന്ത് ചെയ്തിരുന്നു?
أذن للظعن
അനുമതി നൽകിയിരുന്നു കേട്ടോ. ആർക്ക്? ലോൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? പെണ്ണിനാണ്. ലോൻ എന്ന് പറഞ്ഞാൽ ഒട്ടകക്കട്ടലിന്റെ ഉള്ളിലിരിക്കുന്ന പെണ്ണിനാണെന്ന് പറയുന്നത് ലോന് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരികൾക്ക് ഇങ്ങനെ അനുമതി തന്നിരുന്നു അവിടെ പോയി കുത്തിരുമാതിരിക്കാൻ. മനസ്സിലായില്ല? ജംറ എറിയുന്നവർക്ക് നേരത്തെ പോവാൻ നബി എന്ത് ചെയ്തിരുന്നു?
അനുമതി നൽകിയിരുന്നു.
അതെ, പെണ്ണുങ്ങളെ പോലെ പൊതുവെ പറയുമെങ്കിൽ ഇങ്ങനത്തെ പെണ്ണുങ്ങൾക്കാണ് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ലൈനത്തെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നതാ ഒട്ടകക്കട്ടിലുള്ള ഹൗദജില് ഉള്ള പെണ്ണ് എന്നാണ്.
പെണ്ണുങ്ങൾ
അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനത്തെ ഹൗദജിലുള്ള പെണ്ണാവണം എങ്ങനെ? അത് സുഖമില്ല, ബലഹീനതയുണ്ട് എന്നും വയ്ക്കാം. രണ്ടുദ്ദേശമാവാം. ഒന്നിങ്ങനെ ചെറുപ്പമാണ് എന്നുള്ള നിലക്കാവാം, മറ്റൊന്നെന്താ കുഴപ്പത്താണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തില്ല, നടക്കാനും പിടിക്കാനും മറ്റുള്ളതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുക? നേരത്തെ പോയി എറിയാൻ വേണ്ടി നബി എന്ത് ചെയ്യുക? കൽപ്പിച്ചാണ് അങ്ങനെയാണ് ചെയ്തത്. ഹദ്ദസന മുഹമ്മദ് ബിൻ കസീരിൻ.
أخبرنا سفيان حدثنا عبد الرحمن هو ابن القاسم عن قاسم عائشة رضي الله عنها قالت استأذنت سودة النبي صلى الله عليه وسلم
സൗദാ ബീവി എന്ത് ചെയ്തു? നബിയോട് അനുമതി ചോദിച്ചു ലൈലത്തെ ജമ്മിന്റെ രാത്രിയിൽ.
ليلة جمع فكانت ثقيلة سبتت
കാലത്ത് സക്കീലത്തൻ സബത്തത്തൻ അല്ലേ? അവര് വളരെ വലിയ നല്ല വലിയ തടിയുള്ള ആളായിരുന്നു, തടിയുള്ള, അതോടൊപ്പം തന്നെ സബത്തത്തായിരുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? ഹർക്കത്ത് പതുക്കെ ആയ ആളാണ്. വലിയ തടിയാണ്, പെട്ടെന്ന് സ്പീഡിലൊന്നും പോവില്ല, പയ്യെ പയ്യെ ഇങ്ങനെ നീങ്ങുന്ന ഒരാളാണ്. അതാണ് എന്തിൻ്റെ അർത്ഥം?
سبتت
സബത്തത്തിന്റെ അർത്ഥം. അങ്ങനെയായി. അപ്പോൾ അതിനെ ലഹാപ്പ നബി അവർക്ക് എന്ത് ചെയ്തു?
فأذن له
അനുമതി ആർക്ക് കൊടുത്തു? സൗദാവിക്ക്. കാരണം സൗദാവിയെ തടിയും കൂടുതലാണ്, അതോടൊപ്പം തന്നെ ചലനത്തിലും ഇതാണ്, വളരെ പതുക്കെയാണ് മുപ്പത്തിയാറ് നടക്കുള്ളൂ. അപ്പം എന്ത് ചെയ്തു? നേരത്തെ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോയിക്കോളാൻ ചെയ്തെന്ന്.
അനുമതി കൊടുത്തു. حدثنا أبو نعيم حدثنا أفلح بن حميد عن القاسم عن محمد عن عائشة رضي الله عنها قالت نزلنا المزدلفة فاستأذنت النبي صلى الله عليه وسلم سودة أن تدفع قبل حتمة الناس.
ഹത്തുമത്തിൻ നാസി കേട്ടോ, ജനങ്ങളെ തിക്കിനും തിരക്കിനും മുമ്പ്, ജനങ്ങളുടെ തിക്കും തിരക്കിനും മുമ്പ് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു.
ചിക്കനും തിരക്കുന്നതിനും വക്കാനത്ത് ഇമ്രാത്തൻ ബത്തുയ്യത്തൻ
അവരെന്ത് ചെയ്യുന്നുണ്ട്? ഒരു സ്പീഡ് കുറഞ്ഞൊരു പെണ്ണായിരുന്നു. പയ്യെ പയ്യെയുള്ള പരിപാടിയാണ് കുഞ്ഞിന. അങ്ങോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ചലനം കുറവെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ ചില ആളുകൾ ഭയങ്കര സ്പീഡിൽ എന്ത് ചെയ്യെല്ലാം ചെയ്യും, മറ്റേ എന്ത് ചെയ്യുന്ന പയ്യെ പയ്യെ ഇങ്ങനെ അനങ്ങിയിട്ടുള്ളൊരു സ്വഭാവമായിരുന്നു.
ഫാദിന ലഹ
അപ്പോൾ നബി എന്ത് ചെയ്തു? അവർക്ക് അനുമതി കൊടുത്തു.
അനുമതി കൊടുത്തു. വദഫഅത്ത് ഖബല ഹത്തുമത്തിൻ നാസി
ജനങ്ങൾ എന്ത് ചെയ്യുക? തിക്കും തിരക്കും ഉണ്ടാക്കണം അവർ പോയി.
വഅഖംന ഹത്താ അസ്ബഹന നഹ്നു
നമ്മൾ പ്രഭാതത്തിലാവുന്നവർ അവിടെ തന്നെ താമസിച്ച്.
സുമ്മ ദഫഅന ബിദഫഇഹി
പിന്നെ എന്ത് ചെയ്തു? നമ്മൾ പോയി. എന്തുകൊണ്ട്? ഇത് നബിയുടെ പോകലുകൊണ്ട്.
ഫലാ നകൂന ഇസ്തഅദനതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഇസ്തഅദനതു സൗദത്തു അഹബ്ബു ഇലയ്യ മിൻ മഫ്റൂഹിൻ ബിഹി.
അപ്പോ നമ്മളെങ്ങാനും അനുമതി ചോദിച്ചിരുന്നെങ്കിൽ കേട്ടോ, വലാൻ അക്കൂനെ നമ്മളാകൽ, നബിയോട് അനുമതി ചോദിച്ചവരാകൽ, ആരെ പോലെ? സൗദാ ബീവി അഹബ്ബു ഇലൈ എന്നിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് എന്തിനേക്കാൾ?
മിൻ മഫ്റൂഹിൻ ബിഹി.
ഈ കേട്ടോ കേട്ടോ അഹബ്ബു മിൻ മഫ്റൂഹി ബിഹി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? സന്തോഷമുള്ള കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. സന്തോഷമുള്ള കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പിന്നീടുണ്ടായ അനുഭവം വെച്ച് നോക്കുമ്പോൾ സൗദാബി ചെയ്ത പണിയായിരുന്നു ഇഷ്ടപ്പെട്ടതിൽ വെച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. സന്തോഷമുണ്ടാകുന്ന കാര്യത്തിൽ വെച്ച് ഏറ്റവും സന്തോഷമായിട്ട് പോയി എറിഞ്ഞു വരാമായിരുന്നു. മറ്റു തിക്കും തിരക്കും 1 ലക്ഷത്തി ഇഷ്ടം പേരില്ലേ അവിടെ, ഒരേ സ്ഥലത്തേക്കും ഒരേ ദിശയിലേക്കും തന്നെയല്ലേ എല്ലാവരും നീങ്ങണത്. അപ്പോൾ അവിടുത്തെ അത്രയും തിക്കും തിരക്കും ഉണ്ടാവും. 1 ലക്ഷം പേരെന്ന് പറയുമ്പോൾ കുറച്ച് പേരാണോ? അന്നത്തെ കാലത്തെ ഏറ്റവും വലിയൊരു ജനതയല്ലേ അത്.
ഇന്നിപ്പോ 1 ലക്ഷമാണോ? 50 ലക്ഷവും 60 ലക്ഷവും ഒക്കെ അല്ലേ? അര കോടി ജനങ്ങളാണ് ഒരു സ്ഥലത്തേക്ക് ഒരേ ദിശയിലേക്ക് ഒരേ സമയത്ത് എറിയാൻ വേണ്ടി നീങ്ങുന്നത്. കഴിഞ്ഞില്ല. അപ്പൊ ലഴഫത്തുൽ കൗമിനൊക്കെ എന്ത് ചെയ്യാ, അങ്ങനെ നബി എന്ത് ചെയ്തു? വിട്ടുവീഴ്ച കൊടുത്തു വന്നു. അന്നത്തെ കാര്യമാണ്. അപ്പൊ പിന്നെ പിന്നീടുള്ള കാര്യം എങ്ങനെയാവുമെന്ന് ആലോചിക്കാം കേട്ടോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് നിങ്ങൾക്ക് സമയമുള്ള പോലെ എന്ത് ചെയ്യാമെന്ന് നോക്കിയാൽ നന്നായിരിക്കും. ഈ ശറഹുകളൊക്കെ നന്നായിട്ട് വലിയ വിശദമാണ് മൂപ്പര് ബയസാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കറക്റ്റായിട്ട് കിതാബില്ലാത്തതൊന്നും നോക്കിയിട്ടില്ല. ഓരോന്നിനും ബയസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ചർച്ച ആ വിഷയത്തെക്കുറിച്ച്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലായി നീ ഞങ്ങളിൽ നിന്ന് മഖബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ ഇത് കാരണമായി പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഇതിനകത്ത് പങ്കെടുത്ത സർവരെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ. രോഗികളുടെ രോഗങ്ങൾക്ക് ശിഫാ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കൂടെ എന്നും മത്സ്യം തന്നിരുന്ന ഇവിടെ ഹരിപ്പാടുള്ള റഷീദക്ക് അദ്ദേഹത്തിന് സുഖമില്ലാതെ ഇരിക്കുന്നു എന്നറിയുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ അസുഖമെങ്കിലും അള്ളാഹുവെ എത്രയും പെട്ടെന്ന്, മരുന്നും മന്ത്രമല്ല നിന്റെ അതാരുടെയും രോഗം മാറ്റുന്ന നീയാണ്. ആ രോഗം സമ്പൂർണ്ണമായി അദ്ദേഹത്തിന് നീക്കം ചെയ്ത് സന്തോഷം നൽകണേ റഹ്മാനെ. വലിയ വലിയ മീനുകൾ കുട്ടികൾക്ക് കൊടുത്തുകൂടാ, ഉസ്താദ്മാർക്ക് കൊടുത്തുകൂടാ, അങ്ങനത്തെ ഒരു വലിയ മാനസിക സ്ഥിതിയുള്ള മനുഷ്യനാണ്. നീ തിരിച്ച് സഹായിക്കണേ റഹ്മാനെ. അദ്ദേഹം ഇൽമിനെയും ഇൽമിന്റെ അഹലുകാരെയും സഹായിച്ചതിന്റെ കാരണത്താൽ അദ്ദേഹത്തിന് ഇപ്പോൾ വന്നുപെട്ടിരിക്കുന്ന ഏത് ബലാ മുസീബത്തുകളാണെങ്കിലും ഏത് രോഗങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും അതിന്റെ അടിവേര് സഹിതം പെയ്ത് ഒരിക്കലും മടങ്ങാത്ത രൂപത്തിൽ നീക്കി പൂർണ്ണമായ ആയുസ്സും ദീർഘായുസ്സും ആഫിയത്തും പൂർണ്ണമായ ആരോഗ്യം അദ്ദേഹത്തിന് നീ തിരിച്ചു നൽകണേ റഹ്മാനെ. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അള്ളാഹു, ഇതുപോലെ ഇതിനെ സഹായിക്കുന്ന, ഇതിന് മത്സ്യം തരുന്ന, മാംസം തരുന്ന, മുട്ട തരുന്ന പലരുമുണ്ട്, പച്ചക്കറി തരുന്നവരുണ്ട്. ഇവർക്കെല്ലാം നീ ബർക്കത്തും ഐശ്വര്യവും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ. ആമീൻ ബി അൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു, ഇനി എല്ലാവരും കൂട്ടത്തോടെ.